അക്ബർ പിന്നാലെ നടന്ന അനുമോളെ ഓരോന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്, മാനസികമായി തകർക്കാനൊക്കെ നോക്കുന്നുണ്ട്. അക്ബറിന്റെ മനസ്സിൽ രണ്ട് കാര്യങ്ങളോടാണ് അക്ബറിന് ദേഷ്യമുള്ളത്. അതെന്തായാലും ഇന്ന് രാവിലെ തന്നെ അനുമോളോട് പറഞ്ഞ് മനസ്സ് തുറന്ന് സംസാരിച്ച് രണ്ടാളും തമ്മിലുള്ള തെറ്റിദ്ധാരണ മാറ്റുന്ന രീതിയിലാണ് കേട്ടോ ലൈവിൽ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അക്ബറും അനുമോളും തമ്മിലുള്ളൊരു കോൺവെർസേഷൻ വളരെ കുറച്ച് പാർട്ട് മാത്രമാണ് bigboss പ്രേക്ഷകർ കാണിച്ചിരിക്കുന്നത്. അനുമോളോട് ചോദിക്കുന്നുണ്ട്, ആ ടാസ്കിന്റെ ഭാഗമായിട്ട് നീ എന്നെ അന്ന് അങ്ങനെ പറഞ്ഞല്ലേ, അത് ഇപ്പോൾ തെറ്റാണെന്ന് തോന്നുന്നുണ്ടോന്ന്. അനുപിച്ചില്ല. അതിന് മുമ്പ് തന്നെ അനുമോള് പറഞ്ഞു, തെറ്റാണ്, ഞാൻ ചെയ്തത് തെറ്റാണ്, എനിക്ക് മനസ്സിലാവുന്നു തെറ്റാണെന്ന്. അത് അക്ബറെ നീ ആയതുകൊണ്ട് മാത്രമല്ല ഞാൻ പറഞ്ഞത്, നിവിനാണെങ്കിലും മറ്റാരാണെങ്കിലും പുറത്തെൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത് തന്നെ പറയുള്ളൂ. ആ ബസ്സിലെ സംഭവമല്ലേ, അതാണ് അനുമോള് പറയുന്നത്. അത് കേട്ടപ്പോൾ അക്ബറിന് കുറച്ച് സമാധാനമായിട്ടോ. അപ്പം അക്ബർ ചോദിക്കുന്നത്, എനിക്കത് ഭയങ്കര സങ്കടമായി, അതുകൊണ്ടാണ് ഞാൻ എന്നോട് ചോദിക്കുന്നതെന്ന്. അതിന് അക്ബറെ സമാധാനിപ്പിക്കുന്നുണ്ട് അനുമോള്, ഞാനത് മനഃപൂർവ്വം പറഞ്ഞതല്ല, എനിക്കത് ആ സമയത്ത് അങ്ങനെ തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അത് അക്ബർ ആയതുകൊണ്ട് മാത്രം പറഞ്ഞതല്ല, അക്ബറിന്റെ സ്ഥാനത്ത് മറ്റാരാണെങ്കിലും ഞാനത് പറയുമായിരുന്നു എന്ന്. ഒരുപക്ഷെ അനുമോൾക്കത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മുടന്ന് ന്യായങ്ങളൊക്കെ പറഞ്ഞ് അത് വെള്ളപൂശായിരുന്നു. പക്ഷെ അനുമോൾ അത് ചെയ്തത് സ്വന്തം തെറ്റ് മനസ്സിലാക്കി അത് ഏറ്റു പറയുന്ന രീതിയിലാണ് എത്തിയിരിക്കുന്നത്. അത് കേട്ടപ്പോൾ അക്ബറിന് സമാധാനമായി. അക്ബർ പറഞ്ഞു, ഓ ശരി, തുടക്കത്തിലുണ്ടായ ഒരു പരാതി ഉണ്ടായിരുന്നു, അത് പറഞ്ഞ് തീർത്തു. പിന്നെയുള്ളത് ഈ ഒരു പരാതിയായിരുന്നു, അതും കൂടി പറഞ്ഞ് തീർത്തപ്പോൾ ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർന്നു എന്ന് നമുക്ക് വിചാരിക്കാം എന്ന് കരുതി അക്ബറല്ലേ ആള്, അങ്ങനെ അത്ര പെട്ടെന്നൊന്നും അനുമോള് വെറുതെ വിടാനുള്ള സാധ്യതയില്ല. കാരണം വിന്നറാകാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റാണ് അനുമോള്. അതുകൊണ്ട് തന്നെ അനുമോളുടെ പിന്നാലെ നടന്ന് നെഗറ്റീവ് അടിപ്പിക്കാനൊക്കെ ഇവർ നോക്കും. നമുക്ക് നോക്കാം എന്താ സംഭവിക്കാന്നുള്ളത്, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.